ഹലോ ഗൈസ്, അങ്ങനെ ഇന്നൊരു ചെറിയൊരു മിനി വ്ളോഗാണ്. ഞങ്ങൾ മാമാൻ്റെ വീട്ടിലേക്ക് പോകുന്ന ഫാമിലിയായിട്ട് ബസ്സിലാണ് പോകുന്നത്. അങ്ങനെ ഞാൻ, ബാബി, സിസ്റ്റേഴ്സ് എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ബസ് കയറി. അങ്ങനെ ബസ്സിൽ ഇങ്ങനെ റോഡ്, ഇപ്പോഴത്തെ റോഡെല്ലാം എന്തായില്ല എന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകുന്നുള്ളതാണ്. അങ്ങനെ ബസ് കയറി ഇതാ മാമാൻ്റെ പുരക്കെത്തി. അങ്ങനെ ജസ്റ്റ് നടക്കാനുണ്ട് അവിടുന്ന് ബസ് കഴിഞ്ഞിട്ട് ചെറു ജസ്റ്റ് നടക്കാനുണ്ട്. അങ്ങനെ നടന്നുകൊണ്ട് പോയിക്കൊണ്ടുണ്ട്. അങ്ങനെ അതാ മാമാൻ്റെ പുരക്കെത്തി. മാമാൻ്റെ പുര എളമാൻ്റെ പുര ഒന്നിച്ചിട്ടാണ്. അതാ ഇതാണ് എളമാൻ്റെ പുര. അങ്ങനെ ഫസ്റ്റ് എളമാൻ്റെ പുരക്ക് കയറി. അങ്ങനെ എളമാനോടെല്ലാം മുന്നിന് ശേഷം അവിടുന്ന് ജ്യൂസെല്ലാം കുടിച്ച്, ജ്യൂസ് കുടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടായിരുന്നു, ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ അവർ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇതാണ് എൻ്റെ എളമാൻ്റെ പുര. അങ്ങനെ മീത്തയാണ് എൻ്റെ മാമാൻ്റെ പുര, താഴെ എളമാൻ്റെ പുര. അപ്പോൾ ഇതാണ് എൻ്റെ മാമാൻ്റെ പുര. അങ്ങനെ മാമാൻ്റെ പുരക്ക് പോയിക്കൊണ്ടുണ്ട്. അങ്ങനെ ഇതാ മാമാൻ്റെ പുരക്കെത്തി. ഞങ്ങൾ പണ്ട് ചെറുപ്പത്തിൽ എത്രയോ ഇവിടെ വന്നിട്ട് നിൽക്കും. ഇപ്പം മാരേജ് കഴിഞ്ഞ ശേഷം വരലേ കുറവ്. ഇപ്പം വരാത്ത തന്നെ കുറേ കൊല്ലമായി. അങ്ങനെ ഇതാ മാമാൻ്റെ പുരയിൽ നിന്ന് ഓൾക്കൊരു ബീമ്പുളി കിട്ടി. അങ്ങനെ ഓള് ആ ബീമ്പുളി കാണിച്ചുകൊണ്ടുള്ളത് ഇതെന്തെന്ന്. അങ്ങനെ ഓള് ഇതാ ബീമ്പുളി പറിക്കാൻ മരത്തുനിന്ന് കുലുക്കിയിട്ട് എല്ലാം താത്തക്കിട്ട് ഓൾക്ക് ഉപ്പേരിയാക്കാൻ വേണമല്ലോ. അങ്ങനെ ഓളെല്ലാം പറിക്കുന്നുള്ള. അങ്ങനെ പറക്കിയിട്ട് ഇതാ കൂട്ടയിലിട്ടിട്ട് കൊണ്ടുപോകാൻ ഇത്ര ബീമ്പുളി കിട്ടീനെ. അങ്ങനെ ഇതാ മാമാൻ്റെ പെരൻ്റെ കിണർ മാഷാ നല്ല വെള്ളമുണ്ട്. അങ്ങനെ ഞങ്ങൾ കിണർ നോക്കി. അങ്ങനെ ഓളിതാ ഇതാ വടായി പൊട്ടിച്ചോണ്ടുണ്ട് എൻ്റെ ബാബിനോട്, ഇങ്ങനെ ഉണ്ടായിരുന്നു പണ്ട് പുര, അങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നു. എൻ്റെ സിസ്റ്റർ വടായി പൊട്ടിച്ചോണ്ടുള്ള ഗൈസ്. അങ്ങനെ ഓൾക്കൊരു കായ് കിട്ടിയായിരുന്നു. അത് എന്ത് കായെന്നറിയാലോ, നമുക്ക് അതിൻ്റെ പേരറിയാലോ. അങ്ങനെ ഓൾ ആ കായ് പറിച്ചിട്ട് പറിക്കാൻ പോയി. പറിച്ചിട്ട് ഇതാ വീമ്പുളീൻ്റെ ഒക്കെ ഇടുന്നുണ്ട്. അങ്ങനെ തൊട്ടൊക്കെ ഇട്ട് ഇതാണ് ആ കായ് എന്തെന്നറിയാലോ. അങ്ങനെ അതിനെ കൊണ്ട് നേരെ എളമാൻ്റെ പുരക്ക് പോയി. അതിൽ ഇതാണ് എൻ്റെ എളമാൻ്റെ പുര, ഉമ്മാൻ്റെ അനിയത്തിൻ്റെ പുരയാണിത്. ആ പുരക്കെല്ലാം പോയി. അങ്ങനെ ഞങ്ങൾ കുറേ ഇതാ ഇങ്ങനെ കുറേ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞോണ്ടേ അങ്ങനെ ചോറ് വയ്ക്കാനേ. അങ്ങനെ ചോറ് വയ്ക്കുന്ന. അങ്ങനെ ഇതാ നെയ്ച്ചോറും പിന്നെ നല്ല കോഴിക്കറിയും ഉപ്പേരിയും മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കോഴി കാച്ചിയത്. അങ്ങനെയെല്ലാം ഞങ്ങൾ റിട്ടേൺ പുരക്കിതാ പോയിക്കോണ്ടുണ്ട്. പിള്ളേരൊന്നും കൊണ്ടുവന്നിട്ടതിന്. അങ്ങനെ അവർ സ്കൂളിൽ നിന്ന് വരുന്നതിന് മുന്നേ ഞങ്ങൾ പുരക്കെത്തണമെന്ന് എന്നിട്ട് ഞങ്ങൾ വേഗം പോകുന്നുള്ള ഗൈസ്. അതാ പോയിട്ട് തരിശുകളെത്തി ബസ്സിൽ പോയിക്കൊണ്ടുണ്ട്.
അങ്ങനെ എന്റെ മോളിനെ കൊണ്ടുവന്നിട്ടാ. അങ്ങനെ ഇതാ ഒരു ബസ് സ്റ്റോപ്പിലേക്ക് ഇനി ഞാൻ നേരെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്നത്. എന്റെ മോളിനെ കൊണ്ടുവന്നിട്ടാ അവിടെ ആക്കിയിട്ട് വന്നിരുന്നത്. അങ്ങനെ എന്റെ ഭർത്താവിന്റെ വീടെത്തി. അങ്ങനെ എന്റെ മോൾക്ക് ചോക്ലേറ്റ് എന്തെങ്കിലും കൊണ്ടുപോകാനായിട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് പോയിട്ട് കുറച്ച് ചോക്ലേറ്റ് വാങ്ങി. അങ്ങനെ അതും കൊണ്ട് നേരെ വിട്ട് പുരക്ക്. പുരക്ക് കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ ഇതാ നടന്നുകൊണ്ട് പോയിക്കൊണ്ടുണ്ട് പുരക്ക്. ഇതാ ഇതാണ് എന്റെ മോന് പഠിക്കുന്ന മദ്രസ. ഇവിടെയാണ് എന്റെ മോന് പഠിച്ചുകൊണ്ടുള്ളത്. അങ്ങനെ എന്റെ മോളെന്നെ കാത്തോണ്ടുണ്ട്, ഉമ്മ മുട്ടായി കൊണ്ട് വരുമെന്നിട്ട്. ഫോൺ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞിന് അതിന് ഉമ്മാക്ക് മുട്ടായി വേണമെന്നില്ല. അങ്ങനെ ഇതാ എന്റെ മോൾക്ക് ഇതാ അങ്ങനെ പോയിക്കൊണ്ട്. അതാ ഇതാണ് എന്റെ ഭർത്താവിന്റെ വീട്. അതാ ഭർത്താവിന്റെ പുരക്കെത്തി. അങ്ങനെ എന്റെ മോൾ എന്താക്കുന്നതെന്ന് ജസ്റ്റ് നോക്കാം. അതാ എന്റെ മോള് പാപ്പ കളിച്ചോണ്ടുണ്ട്. അങ്ങനെ മോളിതാ അപ്പൊക്കന്നെ എന്റെ മോനും എത്തി സ്കൂൾ വിട്ടിട്ട്. എന്നിട്ട് എന്റെ മോൻ എന്നോട് കേൾക്കുന്നു, ഉമ്മ എന്ത് ബുർക്കിട്ടിട്ട് എടുക്ക് പോയിനെന്നെല്ലാം കേട്ടിട്ട് പറഞ്ഞുകൊണ്ടുള്ള. അപ്പോൾ ഇന്നത്തെ മിനി വ്ലോഗ് ഇവിടത്തേക്ക് തീർന്നു ഗൈസ്.